എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു ടെർമിനോളജിനെ കുറിച്ചാണ്. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് അഥവാ PED നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ നമ്മൾ ചോദിക്കുമ്പോൾ, അതായത് നമ്മളൊരു പോളിസി ചേർത്തുന്ന സമയത്ത് എല്ലാ സെയിൽസ് ടീമും കസ്റ്റമേഴ്സിനോട് ചോദിക്കും, സർ എന്തെങ്കിലും നിലവിൽ അസുഖങ്ങളുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കസ്റ്റമേഴ്സും വിചാരിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ച് ഒരു അസുഖമില്ലല്ലോ, അതായത് ഇപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിലോ ഒരു 6 മന്ത്സിൻ്റെ ഉള്ളിലോ ഞാൻ മെഡിസിൻസ് ഒന്നും കഴിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഇല്ല എന്നാണ് മിക്കവാറും കസ്റ്റമേഴ്സ് പറയാറ്. സോ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി വിശദമായിട്ട് കസ്റ്റമറോട് സംസാരിക്കും. അതായത് സർ ഇങ്ങനെ അസുഖങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നതിന് പകരം sir pressure, cholesterol, sugar, asthma, thyroid അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് സർ മെഡിസിൻ കഴിച്ചിരുന്നോ അതോ ഇപ്പോൾ കഴിക്കുന്നുണ്ടോ എന്ന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ കുറേ കസ്റ്റമേഴ്സ് അതുവരെ അസുഖം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന പല കസ്റ്റമേഴ്സും നമ്മളോട് പറയും, ഞാൻ കുറച്ച് നാൾ മെഡിസിൻ കഴിച്ചിരുന്നു പക്ഷെ ഇപ്പോൾ കഴിക്കുന്നില്ല. അതുപോലെ എനിക്ക് തൈറോയിഡിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്, അപ്പോൾ ആ സമയത്ത് ഞാൻ കഴിച്ചു, ഒരു 1 മന്ത് കഴിച്ചു, പക്ഷെ ഇപ്പോൾ കഴിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ആൻസേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചോദിക്കുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ, സാർ ഒരു 15 ഇയേഴ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സർജറി നടന്നിട്ടുണ്ടോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്, അലർജിക് പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മളോട് വിശദമായിട്ട് പറയാറുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചോദിക്കാത്ത ഒരു ഏജൻറ്റിൻ്റെ അടുത്താണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതെല്ലാം മിസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് ഇതിനെപ്പറ്റി കാര്യമായി തന്നെ മനസ്സിലാക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് മെൻഷൻ ചെയ്യാതിരുന്നാൽ ഒരു പക്ഷേ നമ്മുടെ പോളിസിയിലെ ക്ലെയിമിനെ അത് വല്ലാതെ ബാധിക്കും. അതേപോലെ തന്നെ ഇൻ കേസ് നമ്മൾ പോളിസി എടുത്ത് ഒരു 2-3 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻ നമ്മൾ ഡിസ്ക്ലോഷർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോളിസി ചിലപ്പോൾ ടെർമിനേറ്റ് ചെയ്ത് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഏറ്റവും മെയിനായിട്ട് വരുന്നത് വെയിറ്റിംഗ് പീരീഡുകളാണ്. നോർമലി നമുക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിന് 3 വർഷം വെയിറ്റിംഗ് പീരീഡ് ആണ്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ഇനി വെയിറ്റിംഗ് പീരീഡ് നമ്മൾ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് PED മറച്ചു വെക്കുന്നത്. അപ്പോൾ കസ്റ്റമർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറായിട്ട് ഇത് പറഞ്ഞില്ലെങ്കിൽ കമ്പനി ഒരിക്കലും ഇതിനെപ്പറ്റി അറിയില്ല എന്നുള്ള ഒരു ധാരണയിലാണ് പല കസ്റ്റമേഴ്സും PED മറച്ചു വെക്കുന്നത്. ചിലപ്പോൾ അത് മനഃപൂർവ്വമായിരിക്കില്ല, ചിലപ്പോൾ അവരതിനെപ്പറ്റി ശ്രദ്ധിക്കാതെ ആയിരിക്കും. പക്ഷെ ഒരു ക്ലെയിം വരുന്ന സമയത്ത് എല്ലാ കമ്പനികൾക്കും അതിൻ്റെതായ പ്രോസസ്സുകളുണ്ട്. ഏറ്റവും മെയിനായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ടീമുകൾ കസ്റ്റമർ ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പോൾ വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും നേരിട്ട് വന്ന് കസ്റ്റമറോട് സംസാരിക്കുന്നു. ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ വിജിലൻസ് ടീം പോലൊക്കെയാണ്. അവർ ചിലപ്പോൾ നമ്മുടെ ബൈസ്റ്റാൻഡറോടാവും സംസാരിക്കുക. ചിലപ്പോൾ വാർഡിലൊക്കെ കിടക്കുന്ന കേസുകളിൽ നമ്മുടെ കൂടെ ഉള്ളത് ചിലപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തൊട്ടടുത്ത വാർഡിൽ ഒരാൾ കിടക്കുന്നുണ്ട്, അവരെ കാണാൻ വന്നതാണ്, അപ്പോൾ നമ്മൾ എന്തിനാണ് അഡ്മിറ്റ് ആയത് അങ്ങനെയൊക്കെ ചോദിക്കും. അതല്ലെങ്കിൽ നമ്മൾ ICUവിൻ്റെ മുന്നിൽ ഇരിക്കുവാണെങ്കിൽ അവിടെ വന്നിരുന്ന് നമ്മുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കും. അങ്ങനെ പല രീതികളിലായിട്ടാണ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത്. അപ്പോൾ സാധാരണ ഒരാളെ സംബന്ധിച്ച് നമ്മൾ പോളിസി എടുക്കുമ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് മാത്രമായിരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ അറിയുക, ചിലപ്പോൾ വൈഫിനോട് പോലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവില്ല. അഥവാ ഹസ്ബൻഡും വൈഫും അറിഞ്ഞു ഇങ്ങനെ ഒരു PED നമ്മൾ പറയുന്നില്ല എന്ന് തീരുമാനിച്ചാലും അഡ്മിഷൻ ആവുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ നമ്മുടെ അനിയന്മാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ വളരെ കാഷ്വൽ ആയിട്ടാണ് ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നിട്ട് ചോദിക്കുക, ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ളത്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ഹാർട്ടിന് എന്തെങ്കിലും ഒരു അസുഖമായിട്ട് അല്ലെങ്കിൽ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ നമ്മൾ അഡ്മിറ്റ് ആയി. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് കമ്പനി നോക്കുന്നത് പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ട് ആൾക്ക് BP related ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബൈസ്റ്റാൻഡർ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്തെങ്കിലും BP related പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അപ്പോൾ ശ്രദ്ധിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ കസ്റ്റമർ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രഷറിൻ്റെ പ്രശ്നം വരാറുണ്ട്, അപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് എക്സസൈസുകൾ ചെയ്യും, അല്ലെങ്കിൽ ഉപ്പിട്ട വെള്ളം കുടിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് ആൻസറുകളാണ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കിട്ടുക. അപ്പോൾ അതിൻ്റെ എല്ലാം അർത്ഥം ഈ കസ്റ്റമർക്ക് BP variation ഉള്ള കാര്യം കസ്റ്റമർക്കും ആളുടെ ഫാമിലിക്കും അറിയാം. പക്ഷേ സാധാരണ ഒരാളെ സംബന്ധിച്ച് അത് വളരെ നിസ്സാരമായിട്ടാണ് നമ്മൾ കണക്കാക്കുക. അതേപോലെ തന്നെയാണ് അലർജിക് ആയിട്ടുള്ള പ്രോബ്ലംസ്. അലർജി ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കൊരു അസുഖമാണോ എന്ന് ചോദിച്ചാൽ ഒരു 90% ആൾക്കാരും അതൊരു അസുഖമല്ല, എനിക്ക് അലർജി ഉണ്ട്, അലർജി ഉള്ളതായിട്ട് എനിക്കറിയാം എന്ന് മാത്രമേ നമ്മളോട് പറയാറുള്ളൂ. പക്ഷേ അലർജിക്ക് പേഷ്യൻ്റ് ആണെങ്കിൽ അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റിന് പോവാണ്, നമുക്കൊരു അനസ്തേഷ്യ തരുന്ന സമയത്ത് അനസ്തേഷ്യസ്റ്റ് ഉറപ്പായിട്ടും നമുക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് ചോദിക്കും. ചിലവരുടെ അടുത്ത് അങ്ങനെ ചോദിക്കാൻ പറ്റാത്ത കണ്ടീഷൻ ആണെങ്കിൽ അവർ തന്നെ ടെസ്റ്റുകൾ ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ടും അലർജിക് ആയിട്ടുള്ള പേഷ്യൻസിന് കൊടുക്കുന്ന മെഡിസിൻസ് വ്യത്യാസമുണ്ട്, എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇത് മാറും. അപ്പോൾ നമ്മുടെ ICUയിലോ അല്ലെങ്കിൽ കാഷ്വാലിറ്റിയിലോ ഡോക്ടേഴ്സ് എഴുതുന്ന ഫയൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു FIR പോലെയാണ്. ആ ഫയലിൽ പിന്നെ ഒരിക്കലും നമുക്ക് മാറ്റി എഴുതാൻ പറ്റില്ല. അപ്പോൾ പോളിസി എടുക്കുമ്പോൾ പറയാത്ത ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾ അഡ്മിറ്റ് ആകുമ്പോൾ പറയുകയോ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷനിലൂടെ കമ്പനി മനസ്സിലാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എത്ര വർഷം പഴക്കമുള്ള പോളിസി ആണെങ്കിലും എല്ലാ കമ്പനികൾക്കും അത് പോളിസി റിജക്റ്റ് ചെയ്യാനും ക്ലെയിം ഡിനൈ ചെയ്യാനുള്ള അധികാരമുണ്ട്. നമ്മുടെ ഒരു ഇൻഷുറൻസിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഒരു കോൺട്രാക്റ്റ് ആക്ടിൻ്റെ അണ്ടറിലാണ് വരുന്നത്. അതായത് രണ്ട് പാർട്ടീസ് തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റ് ആക്റ്റാണ് ഇൻഷുറൻസിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു പാർട്ടി എന്തെങ്കിലും ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് അല്ലെങ്കിൽ മെറ്റീരിയൽ ഫാക്ടേഴ്സ് മറച്ചു വെച്ചു അല്ലെങ്കിൽ നോൺ ഡിസ്ക്ലോഷർ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാലിഡ് പോയിന്റ് ആണ്. നമ്മൾ ലീഗലിൽ പോയിട്ട് മൂവ് ചെയ്താൽ പോലും നമുക്ക് ഒരു ഫേവറായിട്ടുള്ള റിപ്ലൈ കിട്ടണമെന്നില്ല.
കാരണം ഈ പോളിസി എടുക്കുമ്പോൾ ഏജൻറ്റ് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും, ഏജൻറ്റ് മീൻസ് എനി പാർട്ട്നേഴ്സ്, ഇപ്പോൾ നിങ്ങൾ ബാങ്കിൽ നിന്ന് എടുക്കുവാണെങ്കിൽ ബാങ്കിലെ പാർട്ട്നേഴ്സ് ആണെങ്കിലും അവർ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും വോളണ്ടറി ഡിസ്ക്ലോഷർ കസ്റ്റമർ ചെയ്യണമെന്നാണ് നിയമം. അപ്പം അങ്ങനെ ഇരിക്കെ നമ്മളിത് നിസ്സാരമായിട്ട് ഇത് പറയാതിരുന്നാൽ ഒരു പക്ഷേ നമ്മുടെ പോളിസിയെ വളരെ ഗുരുതരമായി ബാധിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക, നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾക്ക് മെഡിസിൻസ് കഴിക്കുക, എന്തെങ്കിലും സർജറികൾ ചെയ്തിട്ടുണ്ടായിരിക്കുക, ഇതെല്ലാം നമ്മൾ പറയണം. അപ്പം പല കസ്റ്റമേഴ്സിൻ്റെയും വിചാരം, ഇപ്പം നമ്മളൊരു യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നിന്ന് അത് പോയല്ലോ, അപ്പം അത് പിന്നെ നമ്മൾ പറയണ്ട, അതൊരു പോളിസി എടുക്കുമ്പോൾ പറയണ്ട എന്നാണ് പല കസ്റ്റമേഴ്സിൻ്റെയും വിചാരം. പക്ഷേ അത് ഉറപ്പായിട്ടും പറയണം. കാരണം അതൊരു സർജിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്, അതിൻ്റെ എല്ലാ റെക്കോർഡ്സും ഹോസ്പിറ്റലുകളിൽ കിട്ടും. അതുപോലെ എൻ്റെ ഒരു അനുഭവത്തിൽ വേറൊരു കേസ് വന്നത്, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അതായത് നമ്മുടെ കസ്റ്റമർ വേറൊരാൾക്ക് ലിവർ ഡൊണേറ്റ് ചെയ്തു. പക്ഷേ ഈ കസ്റ്റമർ പോളിസി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഡൊണേഷൻ ചെയ്ത കാര്യം നമ്മളുടെ അടുത്ത് പറഞ്ഞില്ല. പിന്നീട് ആൾക്ക് ലിവറിനൊരു കംപ്ലൈൻറ്റ് വന്ന് അഡ്മിറ്റ് ആയപ്പോഴാണ് ഡോക്ടേഴ്സിന് ആൾ ലിവർ ഡൊണേറ്റ് ചെയ്തതാണെന്ന് മനസ്സിലാവുകയും ആ ക്ലെയിം റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ കസ്റ്റമറുടെ അടുത്ത് ചോദിച്ചു, സാർ എന്തുകൊണ്ടാണ് ഇത് പറയാതിരുന്നത്? അപ്പോൾ കസ്റ്റമർ പറഞ്ഞ മറുപടി, ഞാൻ ലിവർ ഡൊണേറ്റ് ചെയ്തത് ഞാൻ വളരെ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്ന സമയത്താണ്, അങ്ങനെയുള്ള സമയത്തല്ലേ നമുക്ക് ലിവറൊക്കെ ഡൊണേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ചോദിച്ചത് എന്തെങ്കിലും അസുഖം ഉണ്ടോയെന്നാണ്, പക്ഷേ എനിക്കൊരു അസുഖവുമില്ല, ഞാൻ ഹെൽത്തി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ലിവർ ഡൊണേറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് കസ്റ്റമർ ആൻസർ പറഞ്ഞത്. പക്ഷേ നമ്മുടെ പോളിസി റിജക്ഷനായി ക്ലെയിം നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻസ് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും ഒരു കമ്പനി നിങ്ങളുടെ പോളിസി റിജക്റ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ പോളിസി കിട്ടാതിരിക്കുകയോ ചെയ്യില്ല. നമുക്ക് PED waiting period വെച്ച് പോളിസീസ് കൊടുക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറയാം. നോർമലി നമുക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിന് 3 വർഷമാണ് വെയിറ്റിംഗ് പീരീഡ്, 36 മാസം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോളിസിയിൽ ഇത് മെൻഷൻ ചെയ്യും. 36 മാസത്തിന് ശേഷം നമ്മുടെ പോളിസിയിൽ ഈ PED related ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കവറേജ് കിട്ടും. ഇനി അതല്ലാതെ പറഞ്ഞില്ലെങ്കിൽ, പറഞ്ഞിട്ട് എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അസുഖമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എക്സ്ക്ലൂഷൻസ് വരും. നമ്മൾ ഈ പറഞ്ഞ അസുഖം നമ്മുടെ പോളിസിയിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ പറയുന്ന PEDക്ക് മാത്രം ഒന്നെങ്കിൽ പെർമനൻറ്റ് എക്സ്ക്ലൂഷൻ, അതല്ലെങ്കിൽ പാർഷ്യൽ എക്സ്ക്ലൂഷൻ. പക്ഷേ അതിന് മാത്രമാണ് എക്സ്ക്ലൂഷൻ, ബാക്കി എല്ലാ കവറേജുകളും ബാക്കി എല്ലാ ബെനിഫിറ്റ്സും പോളിസിക്ക് കിട്ടും. മൂന്നാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടുമില്ലെങ്കിലും ലോഡിംഗ് പ്രീമിയം വരും. ചില അസുഖങ്ങൾക്ക് ലോഡിംഗ് പ്രീമിയം, അതായത് എക്സ്ട്രാ പ്രീമിയം, സാധാരണ ഒരാൾ എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി പ്രീമിയം കൂടുതൽ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോഡിംഗ് ആയിട്ട് കിട്ടും.
അതും അല്ലെങ്കിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം ലിമിറ്റഡ് കവറേജ് ആണ്. ഈ PED ഉള്ള ആളുകൾക്ക് നോർമൽ ഒരാൾക്ക് 1 കോടി വരെ കവറേജ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതേ പ്രായത്തിലുള്ള PED, അതായത് ഈ പറയുന്ന pressure, cholesterol, sugar, asthma, thyroid അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് ലിമിറ്റഡ് കവറേജ് 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയൊക്കെയുള്ള കവറേജുകളായിട്ട് ലിമിറ്റഡ് കവറേജ് ആയിട്ട് പോളിസി എടുക്കാം. അപ്പം നമ്മളിത് പറയുന്നത് കൊണ്ട് ഒരു പോളിസിയും കിട്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല, നമുക്ക് നല്ല പ്ലാനുകൾ എടുക്കാൻ പറ്റും. പിന്നെ പിന്നീട് വരാൻ പോകുന്ന എല്ലാ റിസ്കുകളും നമുക്ക് ഒഴിവാക്കാം. പക്ഷേ ഇത് പറഞ്ഞില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ പോളിസീനെ ഇത് ബാധിക്കാം. ചില ആൾക്കാർ വിചാരിക്കും 3 വർഷമല്ലേ വെയിറ്റിംഗ് പീരീഡ് ഉള്ളൂ, ആ 3 വർഷം കഴിഞ്ഞാൽ എല്ലാം കവറേജ് കിട്ടുമെന്ന് വിചാരിക്കും. പക്ഷേ ഇൻഷുറൻസ് പോളിസികൾ നമ്മുടെ ഒരു വാലിഡ് കോൺട്രാക്റ്റ് ആണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ കോൺട്രാക്ട് ആക്ട് 1872 പ്രകാരം തന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ.
കോൺട്രാക്ട് ആക്ട് പ്രകാരമാണ് നമ്മുടെ ഇൻഷുറൻസ് പോളിസികളും. അപ്പോൾ അതിൻ്റെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ആക്ടിൻ്റെ വയലേഷൻ നമ്മുടെ ഈ പോളിസീനെ ബാധിക്കും. അപ്പോൾ വിശ്വാസവഞ്ചനയായിട്ട് ഇത് കണക്കാക്കാം, മെറ്റീരിയൽ ഫാക്ടേഴ്സ് മറച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് പോളിസി റിജക്റ്റ് ചെയ്യാം. അങ്ങനെ റിജക്റ്റ് ചെയ്യാനുള്ള അധികാരം കമ്പനികൾക്കുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ 2-3 കമ്പനികൾ PED waiting period ഇല്ലാതെ തന്നെ പോളിസീസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് pressure, cholesterol, sugar, asthma, obesity, thyroid, even angioplasty കഴിഞ്ഞ കസ്റ്റമേഴ്സിനടക്കം PED mention ചെയ്തിട്ട് എടുക്കാവുന്ന പോളിസികൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. ഈ ഒരു റിസ്ക് നമ്മുടെ പോളിസിയിൽ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അഥവാ നമ്മൾ പോളിസി എടുത്തതിന് ശേഷമാണ് നിങ്ങൾ ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴും ഒരു ഓപ്ഷൻ ഉണ്ട്, PED endorsement ചെയ്യാം. അതായത് നമ്മുടെ പോളിസി ഇഷ്യൂവൻസ് ചെയ്തു, പക്ഷെ അതിന് ശേഷമാണ് നമ്മൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ആലോചിക്കുന്നത്. അപ്പോൾ അത് ചെയ്യേണ്ടത് അതത് കമ്പനികളുടെ കസ്റ്റമർ കെയറിലേക്ക് നമ്മുടെ ഒരു മെയിലായിട്ട് അയക്കുകയാണ് വേണ്ടത്. ആ മെയിലിൽ നമ്മുടെ എല്ലാ റെക്കോർഡ്സും ഉണ്ടാവണം. അതായത് ഇന്ന സമയത്ത് ഞാൻ പോളിസി എടുത്തു, ഇതാണ് എൻ്റെ പോളിസി നമ്പർ, പക്ഷെ ആ സമയത്ത് ഞാൻ ഈ PED mention ചെയ്യാൻ മറന്നു. അപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ PED mention ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ കെയറിലേക്ക് മെയിൽ അയക്കാം. അപ്പോൾ അവരത് നമ്മുടെ അണ്ടർ റൈറ്റിംഗ് ടീമിലേക്ക് ഫോർവേഡ് ചെയ്തിട്ട് അണ്ടർ റൈറ്റിംഗ് ഡിസിഷൻ അനുസരിച്ച് ഈ പോളിസിയിൽ ഈ PED add ചെയ്ത് തരുന്നതാണ്. ചില കേസുകൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ആ പോളിസി റിജക്ഷൻ ആവും, നമുക്ക് റീഫണ്ട് പോലും കിട്ടില്ല. അങ്ങനെയും സംഭവിക്കാം. അപ്പം നിങ്ങളൊരു റിസ്ക് എടുക്കാതെ മാക്സിമം എൻഡോഴ്സ്മെൻറ്റ് ചെയ്ത് അതത് പോളിസികൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ആ കമ്പനി അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത്, അടുത്ത റിന്യൂവലിൻ്റെ ടൈമിൽ ഈ PED add ചെയ്തതിന് ശേഷം വേറൊരു കമ്പനിയിലേക്ക് ഈ പോളിസി പോർട്ടിങ് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പക്ഷേ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ് PED നമ്മൾ മറച്ചു വെച്ചുകൊണ്ട് പോളിസി ചെയ്യുക എന്നുള്ളത്. മിക്കവാറും കസ്റ്റമേഴ്സ് ഇത് മനഃപൂർവ്വം മറച്ചു വെക്കുന്നതല്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതൊന്നും ഒരു അസുഖമായിട്ട് കണക്കാക്കാത്തവരാണ് മിക്കവാറും ആൾക്കാർ. അതായത് ഡയബറ്റിക്കിന് മരുന്ന് കഴിക്കുന്നു, കുറച്ച് നാൾ കഴിച്ചു, ഇപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല, അതാണ് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു വാചകം. അതിൻ്റെ അർത്ഥം കസ്റ്റമർക്ക് അസുഖം ഇല്ല എന്നല്ല, കസ്റ്റമർക്ക് അസുഖമുണ്ട്, ആളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല എന്നാണ്. അപ്പോൾ അത് ഉറപ്പായിട്ടും PED ആയിട്ട് മെൻഷൻ ചെയ്യണം. ഞാൻ വീണ്ടും പറയുന്നു, pressure, cholesterol, sugar, asthma, thyroid, allergy, ഇതെല്ലാം അസുഖങ്ങൾ തന്നെയാണ്. ഇതെല്ലാം കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത്, മഞ്ഞപ്പിത്തം, ഇതെല്ലാം നമ്മുടെ ഒരു ലൈഫ് സ്റ്റേജിൽ ഒരു 10-15 വർഷത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം റെക്കോർഡ്സ് എല്ലാ ഹോസ്പിറ്റലിലും ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം നമ്മുടെ എല്ലാ മെഡിക്കൽ റെക്കോർഡ്സും ഡിജിറ്റലി അവൈലബിൾ ആണ്. ഏതൊരു കമ്പനിക്കും ഒരു 1-1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇതെല്ലാം എടുക്കാൻ പറ്റും ഇൻവെസ്റ്റിഗേഷൻ ടീമിന്. അപ്പോൾ കമ്പനി അത് കണ്ടുപിടിച്ചിട്ട് വേണമെങ്കിൽ റിജക്റ്റ് ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മെൻഷൻ ചെയ്യണ്ട എന്ന് പറയുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അങ്ങനെ ക്ലെയിം മേടിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ നമ്മൾ മേജറായിട്ടുള്ളൊരു അസുഖം വന്ന് നമ്മൾ വല്ല ICUയിലൊക്കെ അഡ്മിറ്റ് ആവുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ബൈസ്റ്റാൻഡേഴ്സിനോ നമ്മുടെ ഫാമിലിക്കോ ഇത് ഓവർകം ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഈ ഒരു റിസ്ക് നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. എല്ലാവരും മാക്സിമം PED disclosure ചെയ്തത് കൊണ്ട് തന്നെ പോളിസീസ് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവാം. ഞാൻ പറഞ്ഞത് മുഴുവൻ 100% ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. നമ്മളിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസ് കാണുന്നുണ്ടാവും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ PED related ആയിട്ടുള്ള നിങ്ങളുടെ ക്വറീസും നമ്മുടെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. Thank you.